ഇന്ന് ഞാൻ ഒരു സന്തോഷ വാർത്തയായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതെ, നമ്മുടെ ശൃംഗാരി പ്രസവിച്ചു. ഇന്ന് ഒരു പതിനൊന്ന് മണിയോടുകൂടി രാവിലെ നമ്മുടെ ശൃംഗാരി പ്രസവിച്ചു. ഇരുപത്തഞ്ച് ദിവസം മുമ്പ് തൊട്ട് തന്നെ നമ്മൾ ഒരുപാട് വളരെയധികം വിഷമിക്കുകയും നമ്മൾ പ്രയാസപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു കാര്യമായിരുന്നു നമ്മുടെ ശൃംഗാരിയുടെ കാര്യത്തിൽ. പക്ഷേ ഇപ്പം അവസാനം നമുക്ക് അതിൻ്റെ ആ വിഷമത്തിൻ്റെയും ആ പ്രയാസത്തിനൊക്കെ ഒരു അവസാനം കണ്ടിരിക്കുകയാണ്. നമ്മുടെ ശൃംഗാരിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ അവളുടെ യൂട്രസ് ചെറിയ രീതിയിൽ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവളെ നമ്മൾ അവൾക്ക് നിൽക്കാനുള്ള പ്ലാറ്റ്ഫോമും കാര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവൾക്ക് എഴുന്നേക്കാൻ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം അവൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ വന്നതോടുകൂടി വളരെയധികം മാനസികമായി പല നേരവും ബുദ്ധിമുട്ടും പ്രയാസമെല്ലാം അനുഭവിച്ചെങ്കിലും നമ്മുടെ ശൃംഗാരി യാതൊരു കുഴപ്പമില്ലാതെ രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ശൃംഗാരിയുടെ പ്രസവ സമയത്തുണ്ടായിരുന്ന വീഡിയോ ലൈവ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ അതിനുള്ള സാഹചര്യവും കാര്യങ്ങളൊന്നും നമുക്ക് അനുകൂലമായി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു ഷോർട്സ് വീഡിയോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളെല്ലാം പുറകെ നമ്മൾ ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ഇന്നലെ വൈകുന്നേരം തൊട്ട് തന്നെ നമ്മുടെ ശൃംഗാരി ചെറിയ രീതിയിൽ ലക്ഷണങ്ങളും കാര്യങ്ങളെല്ലാം കാണിക്കണ്ടായിരുന്നു. പക്ഷേ രാവിലെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ മെല്ലെ അയവെട്ടലും കാര്യങ്ങളെല്ലാം ചെയ്യണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ അതിന് ഡെലിവറി കാര്യങ്ങളൊന്നുമില്ല. ചില ആടുകൾ ഡെലിവറിക്കുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ അയവെട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആ ഒരു കണക്കിൽ തീരുമാനത്തിലെത്തിയായിരുന്നു. ഇന്ന് രാവിലെ കൂടിയും ആട്ടിൻകുട്ടി വന്ന് നമ്മുടെ ശൃംഗാരിനെ നോക്കിയപ്പോൾ ചെറിയ രീതിയിൽ അവളുടെ യൂട്രസ് പുറത്തേക്ക് വന്നേക്കണ കണ്ടിരുന്നു. പിന്നെ അങ്ങനെയുള്ള ലക്ഷണങ്ങളൊന്നും കാണിക്കാതെയും പിന്നെ അയവെട്ടിനെ കൊണ്ട് നമ്മൾ പിന്നെ നമ്മൾ പോയി നോക്കിയപ്പോഴാണ് പെട്ടെന്നായിരുന്നു കേട്ടോ ഒരു കുഞ്ഞിനെ തന്നെ പ്രസവിച്ച് പുറത്തേക്ക് വരുന്ന കേട്ടോ ഞങ്ങൾ കണ്ടത്. പിന്നെ ഓടിച്ചെന്ന് നമ്മളത് വലിച്ചെടുത്ത് കുഞ്ഞുങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കുകയായിരുന്നു. ആദ്യത്തെ കുഞ്ഞുണ്ടായ ശേഷം അവളെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ആ സമയം കൊണ്ട് തന്നെ രണ്ടാമത്തെ കുഞ്ഞുണ്ടായിട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ രണ്ട് കുഞ്ഞുങ്ങളെ അവൾ പ്രസവിക്കുകയും ചെയ്തു. പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയും കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. ഈ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെയാണ് നമുക്ക് അവളുടെ പ്രസവ സമയത്തുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാതിരുന്നത്. നമ്മുടെ ശൃംഗാരിയുടെ അമ്മ സുന്ദരി മൂന്ന് പെട്ട കുഞ്ഞുങ്ങളെ നമുക്ക് നൽകി തന്നപ്പോൾ നമ്മുടെ ശൃംഗാരി നമുക്ക് രണ്ട് മുട്ടന്മാരായിട്ടോ നൽകി തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.